നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉള്ളി thirummiyathu, ഉള്ളി പുളി thirummiyathu, മുളക് thirummiyathu, എന്ത് വേണമെങ്കിൽ പറയാം. തിരുമ്മലാണ് പ്രധാനം. ശരിക്കും ഇത് നമുക്ക് കൈകൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇന്നത്തെ ആൾക്കാർക്കൊക്കെ അത് കുറച്ച് ബുദ്ധിമുട്ടാവും. എരിയോ നീറോ ഈ വക സംശയങ്ങളൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ വളരെ രുചികരമായ രീതിയിൽ നമുക്ക് ചോറുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു thirummiyathu മതി കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഉള്ളിപ്പുളി thirummiyathu. ഈ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുള്ള കഞ്ഞിവെള്ളം, പഴയ കഞ്ഞിവെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കുതിരട്ടെ. കഞ്ഞിവെള്ളം തന്നെ എടുക്കണം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കുഞ്ഞുള്ളി ഞാനിവിടെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ചിരുന്നു. കുറച്ച് വെള്ളം ഉണ്ട്, അത് സാരില്ല. നമുക്ക് ഇതങ്ങോട്ട് നന്നായിട്ട് നന്നായിട്ട് ചുമന്ന കളറാവണം, അപ്പോഴേക്ക് വെള്ളമൊക്കെ വറ്റിക്കോളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പത്തിരുപത്തഞ്ച് കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞുള്ളിയിൽ തന്നെ ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ റെസിപ്പിയുടെ പേര് പറഞ്ഞില്ലല്ലോ. ഉള്ളി thirummiyathu പറയാം, ഉള്ളി ചാലിച്ചത് പറയാം, ഉള്ളി പുളി ചാലിച്ചത് പറയാം, എന്ത് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനവിടെ കഞ്ഞി വെള്ളത്തിൽ കുറച്ച് പുളിയിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു സസ്പെൻസിൽ നിർത്തിയതാണ് കേട്ടോ. ഒന്നായി വരട്ടെ. അപ്പം ഇതൊരു പഴയകാല റെസിപ്പി എന്ന് പറയാം കേട്ടോ. കാരണം പണ്ടൊക്കെ ഈ ഉള്ളി നല്ല അടുപ്പുള്ള കനലിൽ ചുട്ടെടുക്കും. ഇപ്പം വേണമെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പപ്പടക്കോലിൽ കോർത്തിട്ട് ഗ്യാസിൽ ചുട്ടെടുക്കാം. പക്ഷെ അത് കുറച്ച് മെനക്കെടാ, കുറച്ചധികം എണ്ണ ഉണ്ടല്ലോ. അത് കാരണം മാത്രം ഞാനിങ്ങനെ വറുത്തെടുക്കുകയാണ്. നല്ല ക്ഷമയുള്ള ആൾക്കാർ, സമയമുള്ള ആൾക്കാരൊക്കെ അങ്ങനെ പപ്പടക്കോലിൽ ഉള്ളി കോർത്തിട്ട് ഗ്യാസിൽ നമ്മൾ പപ്പടമൊക്കെ ചുട്ടെടുക്കില്ലേ, അതേമാതിരി ചുട്ടെടുത്താലും മതി, ടേസ്റ്റ് കൂടും കേട്ടോ. അല്ല അടുപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരെ വെച്ചാൽ കനലിൽ ചുട്ടെടുക്കുക. നമ്മൾ കനലിൽ പപ്പടം ചുടണം അതേപോലെ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം കേട്ടോ. എണ്ണ അധികം ഉണ്ടെങ്കിൽ നമുക്കിനി മുളക് വറുത്തെടുക്കാണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഉള്ളി വറുത്തത് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് എടുത്ത് കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ ഞെട്ട് കളയാതെയാണ് വറുത്തെടുക്കണത്. ഞെട്ട് കളഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലെ വിത്തൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ചിലപ്പോൾ വല്ലാതെ ചുമയൊക്കെ വരും കേട്ടോ. അപ്പം ഇതൊന്ന് കളറ് മാറണ വരെ വറുക്കണം. ചെറുതായിട്ടൊരു കറുപ്പ് കളറായിക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പം കണ്ടോ, കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഒരു കറുപ്പ് കളറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് ചൂടാറട്ടെ.
അപ്പം ഞാൻ ഇപ്പോൾ വറുത്തെടുത്ത മുളകും അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ക്രഷ് ആയാൽ മതി. ഇനി ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ വറുത്തെടുത്ത മുളക് ഉപ്പ് ഇതിലേക്ക് നല്ലോണം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ദോശയ്ക്ക് അടിപൊളി മുളക് തിരുമ്മിയതാണ് കേട്ടോ. അങ്ങനെ ഒന്ന് നോക്കി നോക്കൂ, നിങ്ങളത് കൂട്ടിയിട്ടൊന്ന് ദോശ കഴിച്ച് നോക്കൂ. നല്ലോണം വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഇഡ്ഡലിക്കും ദോശയ്ക്കും മുളക് തിരുമ്മിയതായി കേട്ടോ. ഇനി നമുക്ക് നമ്മളിവിടെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ഉള്ളിയില്ലേ, അതിങ്ങനെ ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കാം, പക്ഷെ അപ്പോൾ പെട്ടെന്ന് വല്ലാതെ അരഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനൊരു ഇടികല്ലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് വാങ്ങാം. മറ്റേത് ഒന്നങ്ങോട്ട് തിരിക്കുമ്പോഴേക്കന്നെ വല്ലാതെ ചമ്മന്തി മാതിരിയാവും. അങ്ങനെ ആവാൻ പാടില്ല കേട്ടോ. നമുക്കിതാ ഇങ്ങനെ ചതഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന മുളക് ഇട്ട് കൊടുക്കാം. മുളകും ഉണ്ട് ഉപ്പും ഉണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ച പുളിയുടെ പൾപ്പ് കണ്ടോ, ഇങ്ങനെ കൊഴുപ്പായിട്ട് വരും കഞ്ഞിവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പഴയ പുളി അത്, അതുകൊണ്ട് നല്ല പുളി ഉണ്ടാവും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും ഈ കുഞ്ഞുള്ളിയും അതുമാതിരി തന്നെ മുളകൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ ഉടച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ, തിരുമ്മി ചേർക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഉള്ളി തിരുമ്മിയത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല, കൈ കൊണ്ടൊന്നും എങ്ങനെ തിരുമ്മാന്ന്. അത് കാരണം മാത്രമാണ് ഞാനിങ്ങനൊരു പാത്രത്തിൽ വെച്ചിട്ടൊക്കെ ഉടച്ചിട്ടൊക്കെ കാണിക്കണത് കേട്ടോ. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് പോരാ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ ഉള്ളി തിരുമ്മിയത്. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ചോറായാലും ശരി കഞ്ഞിയായാലും ശരി എത്ര വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. വളരെ സിമ്പിളല്ലേ. കൈകൊണ്ടാക്കുക വെച്ചാൽ രണ്ട് മിനിറ്റിൻ്റെ അടുത്ത പരിപാടിയേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ ഉള്ളിപ്പുളി തിരുമ്മിയത് കേട്ടോ. ചോറ് വിളമ്പാം. കുറച്ച് ചോറ് ഞാൻ ഇത് കൂട്ടി കഴിക്കണുള്ളൂ, ബാക്കി സാമ്പാറും തോരനൊക്കെ ഉണ്ടേ. അപ്പം അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ സ്വാദിഷ്ടമായ ഉള്ളി തിരുമ്മിയത് ഹായ്, അടിപൊളി. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു ടാം ഇത് മാത്രം മതി, തൈരും കൂടി ചേർക്കണമെന്നില്ല ചോറിലേക്ക്. എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഈ ഉള്ളി തിരുമ്മിയതോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.